പണിയല്ലേ കറത്ത് പോകും കിട്ടിയാ വേറൊരു കാര്യം നിന്നെ തന്നെ ഞാനിവിടെ വെടിമരുന്ന് കാര്യത്തിന് വിളിച്ചറിയാ നീ നല്ലൊരു വെടിക്കാരനാണെന്ന് എനിക്കറിയാം അതുകൊണ്ട് ഇന്ന് നിന്റെ സ്പെഷ്യൽ എന്താണ് എന്റെ സ്പെഷ്യൽ ഇതാണല്ലേ ണം ഇത് പൂച്ച വാണം ഒരുപോലെയാണ് ഈ രണ്ട് നമ്മൾ കസിച്ച് മേളോട്ട് വിടും ആദ്യം പോകുന്നത് പിറകിൽ നിന്ന് നിന്നെ ഇന്ന് ഞാൻ കൊല്ല പട്ടിന്ന് വിളിച്ച് പോകുന്നത് പൂച്ചവാണോ ആരായി നിൽക്കുന്നത് ബോംബെ കുമാർജി അങ്ങനെ അങ്ങനെ പിന്നെ വേറെ കാര്യം വലിയ സെറ്റപ്പ് സെറ്റപ്പ് ആണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇങ്ങോട്ട് വിളിച്ചു അല്ലേ പൈസ എനിക്കൊരു താമസത്തിന് ഒരു റൂം വേണം അതെങ്ങനെയാ നിങ്ങൾ ആനയുടെ കൂടെ ജീവിക്കാൻ നിർത്തി നിങ്ങൾ നിർത്തിടെ കൂടെ ഞാൻ ആ പരിപാടി നിർത്തി ഈ കഴിഞ്ഞ തൃപ്പൂണിത്തുള്ള ഉത്സവത്തിന് വെളുപ്പിന് എഴുന്നള്ളിപ്പും കഴിഞ്ഞിട്ട് ഞാനും ആനയും കിടന്നു തുടങ്ങുക അന്നേരം മറ്റേ ജയസൂര്യയുടെ ചന്ദനത്തിരി ഉണ്ടല്ലോ മറ്റേ ആന പിണ്ടത്തിന്റെ ചന്ദനത്തിരിക്ക് വേണ്ടി പിണ്ടം പറക്കാൻ വന്നപ്പ ഈ കൂട്ടത്തിൽ എന്നെ വരീട്ട് ഉദരവേണ്ട അവളെ ചെന്നിട്ട് കുതിർക്കാൻ വേണ്ടി വെള്ളം തെളിച്ചു കഴിഞ്ഞപ്പ ചാടിയാണി എന്റെ പിള്ളേരുടെ ഭാഗ്യം അല്ലെങ്കിൽ ഞാനിപ്പോ ഏതെങ്കിലും മേശപ്പെടുത്തിയാവോ

നിങ്ങൾ പക്ഷെ വേറൊരു ഇത് ഒരു കോമുലാണ് ഉത്തരം പറയാവോ ചോദിക്കട്ടെ മതമില്ലാത്ത ആന ഏതാണ് പറ ആനക്കാരൻ പറഞ്ഞു

യേശുദാസ് പാടും പുകവലി പാടില്ല അതേ കാര്യം ചോദിച്ചോട്ടെ എന്താ ഈ സ്കിറ്റ് പൊളിക്കാനാണ് ഈ ഈ ഓടില്ല വകത്ത് അടിക്കണ്ട സാധനം ആയിരത്തൊന്ന് കൗണ്ടറുകൾ അടങ്ങിയ ഒരു പുസ്തകം ഇപ്പൊ ഒരുപാട് കോപ്പികൾ അടിച്ച് വെച്ചിട്ടുണ്ട് ഒരു കാലത്ത് പക്ഷെ ഇനി പറയാൻ പോകുന്ന കാര്യം ഞാൻ പറയൂസ് ഈ ഉത്സവം കഴിഞ്ഞ അടുത്ത ആഴ്ച എന്റെ കല്യാണവൺ എന്റെ മുഖത്ത് നോക്കി ഒരു കുട്ടി പറഞ്ഞു ചേട്ടാ ചേട്ട ഭയങ്കര സുന്ദരനാണ് അതുകൊണ്ട് ചേട്ടന് ഞാൻ കല്യാണം കഴിക്കാൻ പോവാ ും കാര്യങ്ങളെല്ലാം എടുത്ത് തരാം പത്ത് പൈസ വേണ്ട എനിക്ക് എന്റെ ആനക്ക് റെയിൽവേയില് പത്ത് പൈസ വേണ്ട വേണം നമ്മൾ സ്റ്റേഷനിൽ ചെല്ലുമ്പോ കേട്ടേ ജിതം

ഞാൻ ദാബൂദി ോ അങ്ങനെ ഞങ്ങൾ തമ്മിൽ പോട്ടിയായി എന്റെ കൂടെ രണ്ടുപേര് ഒന്ന് ശശാങ്ക് സിംഗും ഒന്ന് രാജേഷ് ഷെട്ടിയും രാജേഷ് അവരിവിടെ ഇങ്ങനെ അറിയപ്പെടുന്നു അവരെ അവർ വേറെ പേരിലാണ് അറിയപ്പെടുന്നത് അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നു ദാബൂദ് ഇബ്രാഖിന്റെ ടീം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വെടിവെച്ച് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് പോലീസ് വന്നു അയ്യോ പോലീസ് പിടിച്ചു ഞാൻ ഷെട്ടി ഷെട്ടി പോലീസിനെ ഊരി ഊരി പോലീസിന്റെ കയ്യിൽ നിന്ന് അങ്ങനെ വളരെ മാരകമായിട്ടുള്ള ശശാന് പറ്റിയില്ല എന്റെ എല്ലാ ഐശ്വര്യങ്ങൾക്കും കാരണം ആരാന്നറിയോ എന്റെ അമ്മ എന്റെ ദേവി മുമ്പ് എന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് എന്റെ അമ്മ എന്നോട് പറഞ്ഞു എന്താ അങ്ങനെ നിനക്ക് ഞാൻ ഒരു തരുന്നു രാത്രിയണ്ട് രണ്ടര മണി സമയത്ത് ആ ഈ വര എടുക്കാൻ പറ്റാത്തത് കമ്പിപ്പാലയ്ക്ക് കുത്തി ഇളക്കിക്കൊണ്ട് രാത്രി കൊണ്ടുപോയ പറഞ്ഞില്ലേ നിന്റെ കൂട്ടത്തിൽ ഒരു പയ്യൻ ഉണ്ടായിരുന്നു അവൻ അയ്യോ ഈ ചേർക്ക ഇവത്താലും മണിക്കൂർ വെള്ളം നീ കഴിഞ്ഞ ദിവസം അടിച്ച് കോൺ തെറ്റി പച്ചമുണ്ടും പച്ച ഷർട്ടും ഇട്ടുണ്ട് ആനയുടെ മുമ്പ് പേക്കടുന്നു ആന വിചാരിച്ചത് പട്ടയം നിർത്തുകൊണ്ട് മൂന്നാമത്തെ ദിവസം പിണ്ട വന്നിപ്പോ ആ കൂടെ ഇവനും വന്നു ഈ ആന വിചാരിച്ച അതിന്റെ കുഞ്ഞാരിക്കുന്നു വിചാരിച്ചു ഇപ്പൊ ഇവന അതിന്റെ പിന്നാലൊക്കെ അത് ഞാൻ അവര പറ അപ്പൊ അവനെന്നോട് പറയാ പിള്ളക്ക് പറയട്ടെ എന്തായാലും മന്ത്രി വരാൻ നേരത്ത് പൊട്ടിക്കാനുള്ള വെറൈറ്റി പടക്കം പടമാണ് എനിക്ക് വേണ്ടത് എന്താണ് സൂപ്പർ പടക്കം പൊട്ടു അത് പൊട്ടി പോവുന്നു ആളെയും പടക്കവും അവിടെ അവിടെ ഭയങ്കര വിഷയം എന്ത് യും ഇവിടെ എന്തിനാ അതല്ല ഇരുപത് ലക്ഷം രൂപക്ക് അവർ വാങ്ങിയ പടക്കം ഇരുപത് ലക്ഷം രൂപയുടെ പടക്കം കത്തിച്ചിട്ട് ഒന്നുപോലും പൊട്ടിന്നു ഈ പേടിക്കേണ്ടതാണ് yeah <laughs>